ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു പ്രൊഡക്റ്റ് വരാനുണ്ട്. ഈ കാണുന്ന സൈക്കിളാണ് കേട്ടോ, 7 ഗിയറുള്ള സൈക്കിളാണ്. നമ്മുടെ പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ടെമ്പോയിലാണ്. 2 പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് സാധനം. അങ്ങനെ പെരയിലേക്ക് എത്തി. ഇനി നേരെ നമുക്ക് അൺബോക്സിങ്ങിൽ കടന്നല്ലോ. ആമസോൺ പ്രൈം ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് പ്രോഡക്റ്റ് കുറച്ച് നേരത്തെ എത്തി. നമ്മളങ്ങനെ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. ഇതിനകത്ത് എങ്ങനെയാണ് എന്താണ് എന്നൊക്കെ നമുക്കിപ്പോൾ കണ്ട് തന്നെ മനസ്സിലാക്കാം. പെട്ടി നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു സംഭവമായിരിക്കും കാണാം. അതായത് ടയറും കാര്യങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അതിൽ ചെറിയൊരു ബോക്സ് ഉണ്ട്, ചെറിയ രീതിയിൽ ഡാമേജിങ് ആയിട്ടുണ്ട്. ആ ഒരു ബോക്സ് മാറ്റി വെക്കാം. ആമസോണിൽ ഈ ഒരു സൈക്കിളിന് 3.9 റേറ്റിംഗ് ആട്ടോ. എൻ്റെ റേറ്റിംഗ് എത്രയാണെന്ന് ഈ വീഡിയോൻ്റെ അവസാനം പറയാം. നമ്മളങ്ങനെ സൈക്കിൾ പുറത്തേക്ക് എടുക്കുകയാണ്. കുഴപ്പമില്ലാത്ത വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വീൽ സൈസ് വരുന്നുള്ളത് 26 ഇഞ്ചാണ്. പിന്നെ അതിൻ്റെ കൂടെ വന്ന ഒരു പേപ്പറുണ്ട്. അതിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് ഇല്ല എന്നുള്ളതൊക്കെ അതിൽ ടിക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സൈക്കിളിൻ്റെ പല ഭാഗങ്ങളിലായിട്ടും ചെറിയ ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ ഒരു ഡെലിവറി ടൈം ഉണ്ടായ സ്ക്രാച്ചസ് ആയിരിക്കാം, അങ്ങനെ വിശ്വസിക്കാം. ഓക്കെ. പിന്നെ ഒരു ചെറിയ ഇൻസ്ട്രക്ഷൻ കാർഡ് കൂടി അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ബോക്സ് ഉണ്ടല്ലോ, ചെറിയ ഡാമേജ് ആയിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ബോക്സ് നമ്മൾ unbox ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ ഒരു ബോക്സ് unbox ചെയ്യുന്നത്. ബോക്സിനകത്ത് നമുക്ക് ആദ്യം തന്നെ ഒരു ഇൻസ്ട്രക്ഷൻ കാണാൻ പറ്റും. പിന്നെ ഉള്ളത് ഒരു 12 മാസം ഒരു മെമ്പർഷിപ്പാണ് കേട്ടോ. പിന്നെ നമ്മുടെ സൈക്കിളിൻ്റെ മെയിൻ ഘടകമായിട്ടുള്ള സീറ്റ്, പിന്നെ വാട്ടർ ബോട്ടിൽ, പിന്നെ സൈക്കിളിൽ നമ്മൾ വെക്കുന്ന ആ ഒരു റിഫ്ലക്റ്റ് ലൈറ്റ് ഉണ്ടല്ലോ, ആ ഒരു സാധനം ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും വെക്കുന്നത്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ടൂൾസ് അല്ലെങ്കിൽ സ്പാനറും. പിന്നെ ഈ ഒരു QR code scan ചെയ്തിട്ട് നമുക്ക് വാറണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ അതിൻ്റെ ടാഗൊക്കെ എടുത്ത് കളയാൻ പോവാണ് കേട്ടോ. ടയറൊക്കെ ടാഗിൽ കെട്ടി വെച്ചിട്ടുള്ള. പക്ഷേ പറയുകയാണെങ്കിൽ പ്രോപ്പർലി സേഫ്റ്റി ആയിട്ടുള്ള ആ ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതിന് നമ്മുടെ ആ ഒരു ബബിൾസുള്ള പ്ലാസ്റ്റിക് കവറിങ് ഒന്നും ബോക്സിനകത്ത് കൊടുത്തില്ല. അതല്ലെങ്കിൽ ഒരു തെർമോക്കോളിൻ്റെ പീസും കാര്യങ്ങളൊന്നും ബോക്സിനകത്ത് ഉണ്ടായിട്ടില്ല കേട്ടോ. അത് ഒരു മെയിനായിട്ടുള്ളൊരു ഫോൾട്ട് തന്നെയാണ്. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സ്ക്രാച്ചസൊക്കെ മാക്സിമം ഒഴിവാക്കാമായിരുന്നു എന്നാണ്. പിന്നെ ഹാൻഡിലൊക്കെ കുഴപ്പമില്ല, നമുക്ക് കുറച്ച് പണി കൂടും അത്രയാണ്. അപ്പോൾ എല്ലാം ചുരുട്ടി കൂട്ടി ഒരു ടാഗിലിട്ട് കെട്ടിച്ചിട്ടാട്ടുള്ളത് നമ്മുടെ ഈ ഒരു സൈക്കിൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതാണ് ഓൾമോസ്റ്റ് ആ ഒരു പെട്ടിനകത്ത് ഉണ്ടായിരുന്ന ആ ഒരു സാധനം. ഇതുണ്ടോ ഈ കാണുന്ന സ്ക്രാച്ചസൊക്കെ നമുക്ക് ആ ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ മാക്സിമം ഈ ഒരു സ്ക്രാച്ചസൊക്കെ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. നമ്മളങ്ങനെ ഫ്രണ്ട് ടയറൊക്കെ ഫിക്സ് ചെയ്തു. ഇനിയിപ്പോൾ ഹാൻഡിൽ നമ്മൾ എല്ലങ്കി വെച്ചിട്ടാണ് ഫിക്സ് ചെയ്യേണ്ടത്. ആ എല്ലങ്കി നമ്മുടെ ആ ചെറിയ ബോക്സിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലങ്കി വെച്ചിട്ട് നമ്മൾ കറക്റ്റ് ഹാൻഡിലിൻ്റെ ഷേപ്പ് നോക്കിയിട്ട് ഹാൻഡിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. പിന്നെ സീറ്റ് വളരെ സിമ്പിളായിട്ട് തന്നെ ഫിക്സ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിലും എല്ലങ്കിയാണ്. പിന്നെ സ്പെഡലാണെങ്കിൽ നമുക്ക് ലെഫ്റ്റും റൈറ്റും അതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ട് സ്പാനർ വെച്ചിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഫൈനലി എല്ലാ ഐറ്റംസും നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സീറ്റ്, സ്റ്റാൻഡ്, ചെയിൻ അതിൽ ലൂസായി കിടക്കുകയായിരുന്നു. അത് നമ്മൾ വേണ്ട ഒരു ഗിയർ ഷിഫ്റ്റിലേക്ക് ഇട്ടിട്ട് നമുക്ക് ചെയിൻ വളരെ ഈസി ആയിട്ട് തന്നെ എല്ലാം ഫിക്സ് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് ടയറാണെങ്കിലും പിന്നെ ഹാൻഡിൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്. നമ്മുടെ ഹാൻഡിൽ കറക്റ്റ് സെറ്റ് ചെയ്തിട്ട് വേണം, പോർഷൻ സെറ്റ് ചെയ്തിട്ട് വേണം അത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എയർ അതിൽ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ എയർ കൂടി നമ്മളതിലേക്ക് ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈക്കിളിന് ഞാൻ കൊടുക്കുന്ന റേറ്റിംഗ് 5-ൽ 2.5 അത്ര കേട്ടോ കൊടുക്കാൻ പറ്റും. കാരണം പാക്കിംഗ് ഒക്കെ വളരെ മോശമായിരുന്നു. സൈക്കിൾ കുഴപ്പമില്ല. പിന്നെ ഗിയറൊക്കെ കറക്റ്റ് പ്രോപ്പർലി വർക്കിംഗ് ആണ്. പിന്നെ ബ്രേക്കിൻ്റെ കാര്യം നോക്കുകയാണെങ്കിലും ബ്രേക്കും സ്പോട്ടിൽ നമുക്ക് ഡിസ്ക് ബ്രേക്കാണ് വന്നിട്ടുള്ളത്. അതൊക്കെ ഓക്കെ, പക്ക ഓക്കെ ആയിട്ടുള്ള ഒരു സൈക്കിളൊക്കെയാണ്. അതിൽ പെയിൻറ്റും കാര്യങ്ങളും ജസ്റ്റ് പോയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല പാക്കിങ് വളരെ മോശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2.5 റേറ്റിംഗ് ആട്ടോ കൊടുക്കുന്നുള്ളത്. സംഭവം ഓക്കെ, എല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി വാറണ്ടി കാര്യങ്ങളൊക്കെയല്ലേ, അതൊക്കെ വഴിയെ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇവരുടെ സർവീസും കാര്യങ്ങളൊക്കെ എന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.